ഹലോ.
ഹലോ.
ആ മാഡം, എൻ്റെ പേര് ദിവ്യ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ. ഞാനൊരു കുട്ടിയുടെ ഡീറ്റെയിൽസ് കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ആ പറഞ്ഞോ.
ഹലോ. ആ ഇരുപത്തിനാല് വയസ്സുള്ള കുട്ടി. ആ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞോ?
ഇല്ല ഇല്ല.
ആ ഓക്കെ മാഡം, ഞാനൊരു matrimony നടത്തുന്ന ആളാണ്. എൻ്റെ matrimoniയുടെ പേര് Sree Marry എന്നാണ്. അപ്പോൾ എനിക്ക് ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ ഞാനത് കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. ഇതിൽ
ഇരുപത്തിയഞ്ച് വയസ്സായി, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കറക്റ്റ് ഇരുപത്തഞ്ച്.
ആ എനിക്ക് കൊടുത്ത് കിട്ടിയിരിക്കുന്നത് ഇരുപത്തിനാല് വയസ്സെന്നാണേ. ഇരുപത്തിനാല് വയസ്സ്, മൂലം നക്ഷത്രം, ദോഷമൊന്നുമില്ല, ഉയരം നൂറ്റി അറുപത്തൊന്ന്, ഇരുനിറം, സ്ലിമ്മാണ്, വിദ്യാഭ്യാസം പ്ലസ് ടു, ഹോമിയോ ഫാർമസി, രണ്ട് മക്കൾ, രണ്ടാമത്തെ സഹോദരി വിവാഹിത, അച്ഛൻ മരണപ്പെട്ടു, അമ്മ ടെക്സ്റ്റൈൽസ് നടത്തുന്നു.
അച്ഛൻ
ഹലോ.
അച്ഛൻ
അച്ഛൻ മരണപ്പെട്ടു എന്നാണ് ഇതിൽ കൊടുത്തിരിക്കണേ.
അയ്യോ, അങ്ങനെയൊന്നുമില്ല കേട്ടോ.
അയ്യോ, ഇതിൽ മാഡം ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. നമ്മളിങ്ങനെ ഡീറ്റെയിൽസ് കിട്ടുമ്പോൾ അങ്ങനെ തന്നെ ഇടുന്നവരൊക്കെ ഉണ്ടല്ലോ. ഇപ്പം അങ്ങനെ ഇട്ടത് കൊണ്ടാണല്ലോ നമുക്കതങ്ങനെ കിട്ടിയത്.
ഉം.
സോറി മാഡം, സോറി, നമ്മളങ്ങനെ കൊടുക്കില്ല, കറക്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസേ കൊടുക്കുള്ളൂ.
അത് ശരി.
ആ അപ്പോൾ ഇതിൽ അമ്മ ടെക്സ്റ്റൈൽസ് നടത്തുന്നുണ്ട്, ശരിയാണോ?
ഉം.
എറണാകുളത്ത്?
ആ അതെ.
ഓക്കെ,
ആ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ.
ആ വീടിൻ്റെ അടുത്ത് തന്നെ. ഇപ്പം ഇതിൽ ഡിമാൻഡ് എന്താണ് പറയുന്നത് മാഡം? എത്ര വയസ്സ് വരെ ആവാം?
നമ്മൾ മാക്സിമം ഒരു മുപ്പത് വയസ്സ്.
മുപ്പത് വയസ്സ് വരെ നോക്കുന്നു. ആ വിദേശം താല്പര്യമുണ്ടോ?
കുഴപ്പമില്ല, നല്ല ജോബൊക്കെ ആണെങ്കിൽ.
നോക്കാം. ആ ഇപ്പോൾ ക്വാളിഫിക്കേഷൻ എങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്?
ക്വാളിഫിക്കേഷൻ എന്ന് വെച്ചാൽ ഇപ്പോൾ അത്യാവശ്യം ഇപ്പോൾ എന്ന് വെച്ചാൽ പ്ലസ് ടു ഡിഗ്രി മാത്രമല്ല, അല്ലാതെ ഇപ്പോൾ I T field അങ്ങനെ നമ്മൾ എടുക്കാം, എഞ്ചിനീയർ അങ്ങനെയൊക്കെ ഇല്ലേ?
അത്യാവശ്യം. ആ ഓക്കെ. ആ അങ്ങനെയാണോ നോക്കുന്നത് അല്ലേ?
ആ
ആ ഓക്കെ. മെഡിക്കൽ ഫീൽഡാണ് കൂടുതൽ നോക്കുന്നത് അല്ലേ?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയില്ല. അല്ല, ഈ ഹോമിയോ ഫാർമസി പഠിച്ചതുകൊണ്ട് ഞാൻ ചോദിച്ചു എന്ന് മാത്രം.
ആ ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. ഈ സ്വന്തം ജാതി മാത്രമേ നോക്കുന്നുള്ളൂ?
ഏ
ഈ നായർ കാസ്റ്റ് മാത്രമേ നോക്കുന്നുള്ളൂ?
ആ അതെ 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 അതെ.
Okay okay. ഏത് ഭാഗമൊക്കെ നോക്കുന്നുള്ളതെന്ന് പറയൂ. എറണാകുളത്ത്? എറണാകുളം, തൃശ്ശൂർ,
അങ്ങനെയൊന്നുമില്ല, നമുക്കിപ്പോൾ അത് വെച്ചൊന്നും കുഴപ്പമില്ല.
ആ പാലക്കാട്, കോട്ടയം
പാലക്കാട് ഒത്തിരി ദൂരമല്ലേ.
ഇല്ല അല്ലേ? തൃശ്ശൂർ എറണാകുളം മാത്രം നോക്കുന്നുണ്ടോ അല്ലേ?
ഏ തൃശ്ശൂർ, എറണാകുളം, കോട്ടയമൊക്കെ കുഴപ്പമൊന്നുമില്ല.
തൃശ്ശൂർ, എറണാകുളം, കോട്ടയം കുഴപ്പമില്ല.
കോട്ടയമൊക്കെ ഞങ്ങൾക്ക് അടുത്താണ്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഭാഗത്തുള്ളവർക്കാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ ഡിമാൻഡിനനുസരിച്ചുള്ളവർ നമുക്ക് കിട്ടി കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കാം, അല്ലാത്തവർക്ക് നമ്മൾ കൊടുക്കുന്നില്ല. എൻ്റെ ചാനലിൻ്റെ പേര് Sree Marry എന്നാണ് കേട്ടോ.
Okay,
Okay madam, thank you.
ശരി.